ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ജിപ്സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങളൊക്കെ? ഞാൻ കുറേ നാളായി വീഡിയോ ഇട്ടിട്ട്, അത് ഒരു അബദ്ധം പറ്റിയതാണ്. കുറേ വീഡിയോസ് ഞാൻ ഷൂട്ട് ചെയ്ത് വെച്ചു. ഷൂട്ട് ചെയ്ത് വെച്ച വീഡിയോ എല്ലാം എററായിപ്പോയി. ഞാൻ ഗോപ്രോ മേടിച്ച ആവേശത്തിൽ കുറേ വീഡിയോ കൊണ്ട് ഷൂട്ട് ചെയ്തിട്ടുണ്ടായി. അത് മുഴുവൻ അത് എന്താ പറയുക, എററായിപ്പോയി. ഡൗൺലോഡ് ചെയ്യാൻ നോക്കുമ്പോൾ പറ്റണില്ല മെമ്മറി കാർഡിൽ നിന്ന്. അങ്ങനെ അത് മുഴുവൻ പോയി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കുറേ നാൾ കഴിഞ്ഞ് പിന്നെ ഞാൻ വണ്ടിയിൽ നിന്ന് ലീവിന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കുറച്ച് നാൾ. അതൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് വണ്ടി കയറണത് പിന്നെ. അപ്പോൾ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കണത് ഒരു എന്താ പറയുക, ഒരു ഫാം ഹൗസിലേക്ക് വളം ഇറക്കാനാണ്. ഫെർട്ടിലൈസർ ആണ്ടാണല്ലോ വണ്ടിയിൽ Load ഇരിക്കുന്നത്. അപ്പോൾ അത് Load ഇറക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ സാധാരണ ഞാൻ കയറ്റാറുള്ള Load തന്നെയാണ്. അപ്പോൾ ഇങ്ങനത്തെ Load ഞാൻ കയറ്റുമ്പോൾ സാധാരണയായിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ പണികൾ കിട്ടാറുണ്ട്. അവിടെ ചെല്ലുമ്പോൾ നല്ല രസമുള്ള സ്ഥലങ്ങളായിരിക്കും, അതൊക്കെ ഓക്കെ. പക്ഷേ ഇത് ഫാം ഹൗസുകൾ കൂടുതലും പാടത്ത് അല്ലെങ്കിൽ വലിയ കുന്നിൻ്റെ നടുക്ക് അങ്ങനെയൊക്കെയാണ് കിട്ടുക. അപ്പോൾ എന്തെങ്കിലും എന്താ പറയുക, ഭംഗിയായിട്ട് നമുക്ക് വീഡിയോ കിട്ടാറുണ്ട്. അതാണ് ഞാൻ, അല്ല വീഡിയോ അല്ല, നമുക്ക് കാണാൻ പറ്റാറുണ്ട്. അപ്പോൾ അത് നിങ്ങളെ കൂടി കാണിക്കാന്ന് വെച്ചിട്ടാണ് ഇപ്പം ഇന്ന് ക്യാമറയൊക്കെ സെറ്റാക്കി പോണത്. എന്താവും എന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. ഇപ്പം ഇനി നമുക്ക് ഇവിടുന്ന് ഇപ്പം ഇനി ഒരു പത്ത് കിലോമീറ്ററാണ് നമുക്ക് ഓടാനുള്ളത്. പത്ത് കിലോമീറ്ററും കൂടി ഓടി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ സ്പോട്ട് എത്തും. അതിലിപ്പോൾ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇട്ടേക്കണ മാപ്പുകളെല്ലാവരും ഓരോരുത്തരും ഓരോ വഴി കാണിക്കണേ. ആ രണ്ട് ജി പി എസ് നാവിഗേഷൻ ഒരു വഴി കാണിക്കണേ, ഗൂഗിൾ മാപ്പ് വേറെ വഴി, ടോം ടോം വേറെ വഴി. അവിടെ എത്തുമ്പോൾ പറയാം ഇതിൽ ഏത് വഴിയാണ് കറക്റ്റ് എന്ന്. ഞാൻ എന്തായാലും ജി പി എസിൻ്റെ വഴി ഫോളോ ചെയ്തിട്ടാണ് പോണത്. മറ്റേത് രണ്ടും നമ്മൾ ജസ്റ്റ് ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ഇട്ട് വെച്ചെന്നുള്ളൂ. അത് നോക്കി പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ പണി കിട്ടും. പിന്നെ ഇത് വേറെ കാര്യമുള്ളതെന്ന് വെച്ചാൽ, ഇത് ഹൈവേന്ന് സോറി ഇങ്ങനത്തെ ഡബിൾ ലൈൻ റോട്ടിൽ നിന്ന് കുറേ ഉള്ളിലേക്ക് ഇറങ്ങാല്ലേ, അതുകൊണ്ട് തന്നെ ടെൻഷൻ ഇത്തിരി കുറവുണ്ട്. രണ്ടോ മൂന്നോ കിലോമീറ്ററാണ് ഈ മെയിൻ റോട്ടിൽ നിന്ന് ഇറങ്ങി ഓടാനുള്ളൂ. അതുകൊണ്ട് കൂടുതൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് നമുക്ക് വിചാരിക്കാം. എന്നാലും ഒരു രസമല്ലേ. ഞാൻ വീഡിയോ എടുത്ത് തുടങ്ങുമ്പോൾ നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ. ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്ത് തുടങ്ങിയപ്പോഴാണ് വെയിൽ പോയത്. അതെന്തായാലും മോശമായി പോയി. നമ്മളെവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണ് നമ്മുടെ അവസ്ഥ. അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഗ്ലാസ് ഒന്നും വൃത്തിയല്ല, വേറെ ഒന്നുമല്ല. ഇന്നലെ ഞാൻ വരുമ്പോൾ നല്ല മഴയായിരുന്നു. ഗ്ലാസ് ഒന്നും വൃത്തിയാക്കാൻ പറ്റിയില്ല. ഗ്ലാസ് എന്താ പറയുക, നിർത്തിയ ഇന്ന് നിർത്തിയ പമ്പിൽ ഒരു സൗകര്യം ഉണ്ടായിരുന്നില്ല. പിന്നെ രാവിലെ ഉറക്കത്തിൽ നിന്ന് എണീച്ചിട്ട് നേരെ വണ്ടി എടുത്ത് പോകുന്നതാണ്. ഒന്നിനുള്ള ഒരു ഇത് കിട്ടിയില്ല, സമയം ഉണ്ടായിരുന്നില്ല. ജസ്റ്റ് ചെന്ന് വന്ന് ഫ്രഷായി വേഗം എടുത്ത് പോന്നു, അത്ര മാത്രമേ ചെയ്തിട്ടുള്ളൂ.
After one hundred meters, turn left. Then, enter the roundabout.
അപ്പോൾ നമ്മളിപ്പോൾ ദാ ഇവിടുന്നാണ് തിരിയാൻ പോണത്. ഇവിടുന്ന് തിരിഞ്ഞിട്ട് പോകണം നമുക്ക്. അപ്പോൾ നമുക്ക് നോക്കി നോക്കാം വഴി എങ്ങനെയുണ്ട് എന്നുള്ളത്.
ആഹാ, ഇപ്പോൾ ഗൂഗിൾ മാപ്പ് വേറെ വഴിയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അതിപ്പോൾ ഈ വഴിയിലേക്ക് മാറുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നമുക്ക് എടുക്കേണ്ട എക്സിറ്റ് മൂന്നാമത്തെ എക്സിറ്റാണ് കേട്ടോ.
After sixty meters, enter the roundabout and take the third exit.
നമുക്ക് മൂന്നാമത്തെ എക്സിറ്റാണ് എടുക്കേണ്ടത്. അപ്പോൾ one,
Take the third exit.
അപ്പോൾ രണ്ടാമത്തെ എക്സിറ്റ് ഇതേ കാണുന്നതാണ് രണ്ടാമത്തെ എക്സിറ്റ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ മൂന്നാമത്തെ exit. Okay,
Prepare to turn left after three hundred fifty meters.
എന്തായാലും ഒരു ട്രക്ക് നമ്മുടെ പിന്നാലുണ്ട്. അപ്പോൾ അവനും ഇതുവഴി തന്നെ എങ്ങടെ എങ്ങടെങ്കിലും പോകാണ്ടാവുക. അടിപൊളി മച്ചാനെ, നമുക്ക് പണി പാളുമെന്നൊരു സംശയമുണ്ട്. ആ, ഈ വഴിയാണ് നമുക്ക് തിരിയാനുള്ളത് കേട്ടോ. ആറ് കിലോമീറ്റർ പോകണമെന്ന് പറഞ്ഞ ഈ വഴിക്ക് നമ്മൾ ഈ ലെഫ്റ്റ് എടുക്കണം. ലെഫ്റ്റ് എടുക്കാം, അല്ലാണ്ടിപ്പോൾ എന്ത് ചെയ്യാം. ഇതാണ് നമുക്ക് Load ഇറക്കാൻ പോകാനുള്ള വഴി. അവിടെ പോയി കഴിഞ്ഞാൽ എന്താവുമെന്ന് എനിക്കറിയില്ല. ട്രക്ക് തിരിയാൻ പാടില്ല എന്നുള്ള ബോർഡൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ നമുക്ക് Load ഇറക്കാൻ പോണത് ഇവിടെയാണ്, വേറെ വഴിയൊന്നും ഇപ്പം ഇങ്ങോട്ട് കാണിക്കാനില്ല. എന്തായാലും നമുക്ക് പോയി നോക്കാം. രണ്ട് സൈഡിലും, ഒരു സൈഡിൽ പുല്ലും ഒരു സൈഡിൽ വേറെ എന്താണ്ട് കൃഷിയൊക്കെയാണ്. ഇത് എന്താണ് സംഭവം എനിക്കറിയില്ല. എനിക്ക് തോന്നുന്നു കാബേജോ അല്ലെങ്കിൽ കോളിഫ്ലവറോ കൊണ്ടാണെന്ന് തോന്നുന്നുണ്ട്. അത് ജസ്റ്റ് കൃഷി തുടങ്ങിയിട്ടുള്ളൂ എന്നാണ് തോന്നണേ. എന്തായാലും നമുക്ക് പോയി നോക്കാം മുന്നിലോട്ട് എന്താണ് അവസ്ഥ, എങ്ങനെയാണ് അവസ്ഥ എന്നുള്ളത്. ആഹാ. സംഭവം ഇങ്ങനത്തെ വഴി കൂടെ ഓടുമ്പോൾ ഉള്ളിലൊരു ഭയമില്ലായ്കയില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ വഴി എന്താവും എങ്ങനെയാവും എന്നൊന്നും ഇതില്ലാത്ത കാരണം. പക്ഷേ നമുക്ക് Load ഇറക്കാനുള്ള ഡെസ്റ്റിനേഷൻ തന്നേക്കണത് ഇവിടെയാണ്. ഇനി ആറ് കിലോമീറ്റർ കാണിക്കണേ. പിന്നെ ഇങ്ങനെ ഈ വളം ഇറക്കാൻ പോകുമ്പോൾ നമുക്ക് നോർമലായിട്ടും ഇങ്ങനത്തെ വഴികൾ തന്നെയാണ് ട്ടോ കിട്ടാറുള്ളത്. കാരണം എന്താ വെച്ചാൽ അത് ഞാൻ പറഞ്ഞില്ലേ, ഫാം ഹൗസ് എന്നൊക്കെ പറഞ്ഞാൽ എന്തായാലും റോഡ് സൈഡിൽ കൊണ്ടൊന്നും നിൽക്കില്ല, കുറച്ച് ഉള്ളേരിയകളിലായിട്ടാവും നമുക്ക് കിട്ടുക. അപ്പം അങ്ങനെ ഒരു ഉള്ളേരിയയിലേക്കാണ് ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ദൈവത്തിനോട് പ്രാർത്ഥിക്കാം എന്നല്ലാണ്ട് കൂടുതൽ നമുക്കൊന്നും ചെയ്യാനില്ല ഇതിനകത്ത്. നമ്മൾ നല്ല രീതിക്ക് അവിടെ എത്തും നമുക്ക് വിചാരിക്കാം. നമ്മൾ പോയിട്ട് എവിടെയും പെട്ടിട്ടില്ല, നമ്മൾ എങ്ങനെയൊക്കെ ഊരി പോരാറുണ്ട്, അതുപോലെ ഇവിടെയും ഊരി പോരാന്ന് വിചാരിക്കുന്നു. നമ്മൾ പിള്ളേർ കളിക്കാനുള്ള ഗ്രൗണ്ടൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ഇത് റെസിഡൻഷ്യൽ ഏരിയ എന്ന് തോന്നുന്നുണ്ട്. ഒരു കുറേ വീടുകളും കാര്യങ്ങളൊക്കെ ഇതായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഉള്ളവരൊക്കെ ഈ കൃഷി സംബന്ധമായ കാര്യങ്ങൾ ചെയ്തിട്ട് ജീവിക്കണ ആളുകളായിരിക്കണം. ഇവിടെയൊക്കെ വരുമ്പേ ഇവർ ട്രക്കൊന്നും പ്രതീക്ഷിക്കില്ല, ഓപ്പോസിറ്റ് കാറും കൊണ്ട് വരുന്ന ആൾക്കാർ. അപ്പോൾ നമ്മൾ വളരെ ശ്രദ്ധിച്ച് പോയില്ലെങ്കിൽ നമുക്ക് പണി പാളും. അടിപൊളി അടിപൊളി.
ആ ഇതാണ് നമുക്ക് തിരിയേണ്ട വഴി. ഇവിടെ നിർത്തി അവിടുന്ന് വണ്ടി വരുന്നുണ്ടോ എന്ന് നോക്കണം. വണ്ടി വണ്ടി വണ്ടിയില്ല. നമുക്ക് ആ ചെറിയ മിറർ ഉള്ളതുകൊണ്ടുള്ള ഉപകാരങ്ങളാണിത്. ചെറിയ മിററിൽ നോക്കിയാൽ വണ്ടി ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയാൻ പറ്റും. ഇനിയും അഞ്ച് കിലോമീറ്റർ ഇനിയും നമുക്ക് പോകാണ്ട് കേട്ടോ. അഞ്ച് കിലോമീറ്ററും കൂടി ഓടിയാലാണ് നമുക്ക് നമ്മുടെ സ്ഥലത്തുള്ളൂ. എന്തായാലും വഴി ഇവിടുന്നൊക്കെ കാണുമ്പോൾ വീതിയുണ്ട്. ഇനിയിപ്പോൾ അവിടെ ചെല്ലുമ്പോൾ എന്താണെന്ന് അറിയില്ല. ഇനിയിപ്പോൾ നാല് പോയിൻറ്റ് ഏഴോ, അയ്യോ നാല് പോയിൻറ്റ് ഏഴല്ലോ. ആ ഇനിയിപ്പോൾ ഈ മെയിൻ റോഡ്, ഈ ഒരു റോഡ് തന്നെ കീപ്പ് ചെയ്ത് പോകാനാണെന്ന് തോന്നണുള്ളത്. വേറെ എവിടെയും തിരിയാനൊന്നും ഇല്ല എന്ന് തോന്നുന്നു. അറിയില്ല കറക്റ്റായിട്ട്, നമുക്ക് നോക്കാം. എന്തായാലും നമ്മൾ അങ്ങോട്ട് പോവാണ്, ബാക്കിയൊക്കെ ദൈവത്തിൻ്റെ കയ്യിൽ, അത്രേ ഉള്ളൂ. ഇതിനകത്ത് വേറെ കാര്യങ്ങളൊന്നുമില്ല. ഈ മാൻ്റെ ഈ വണ്ടിയുടെ പ്രശ്നം, ഈ സൈഡ് മിറർ ഇതുപോലെ ഇരിക്കുന്ന കാരണം ഭയങ്കരമായിട്ട് ബ്ലൈൻഡ് സ്പോട്ടാണ്. നമ്മൾ വളവൊക്കെ തിരിയുമ്പോൾ നമ്മൾ ഒന്ന് കറക്റ്റായിട്ട് നോക്കണം. ഭയങ്കരമായിട്ട് ബ്ലൈൻഡ് സ്പോട്ടുള്ള കാരണം ഓപ്പോസിറ്റ് കാറൊന്നും വന്നാൽ ചില സമയത്ത് നമ്മൾ കാണില്ല. അപ്പോൾ നമ്മൾ പതുക്കെ നിർത്തി നോക്കുക തന്നെ വേണം. അതാണ് ഇതിൻ്റെ ഒരു കേസ്. ഇതേ നമ്മുടെ മര എന്തോ ഒരു ഇതാണ്ട് ഫ്രൂട്ടാണ് ഈ നിൽക്കണത്. അതിൻ്റെ പേര് ഞാൻ മറന്നു. എനിക്ക് കഴിഞ്ഞ ദിവസം ഞാൻ ഇതുപോലെ ഒരു കമ്പനിയിൽ ഓർഡർ ആക്കാൻ പോയിട്ട് അവിടെ നിന്ന് ഒരു അപ്പാപ്പൻ എനിക്ക് പറഞ്ഞു തന്നതാണ്. അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി എന്താണെന്നുള്ളത്. ഇവിടെയൊക്കെ കൃഷിയൊന്നും കാണാനില്ല, മൊത്തത്തിൽ ഉണങ്ങി കരിഞ്ഞിരിക്കുകയാണല്ലോ. ഇത് പിന്നെ കൃഷിക്കായിട്ട് നല്ല ഒരുക്കിയിട്ടേക്കണതാ. എന്തായാലും കുഴപ്പമില്ല. നമുക്കിപ്പോൾ നമ്മുടെ പണിയാണല്ലോ മെയിൻ. നമുക്ക് പോയിട്ട് ഈ സാധനങ്ങൾ ഇറക്കി കൊടുക്കാം. ചിലപ്പോൾ നമ്മുടെ വളം കിട്ടിയിട്ട് വേണമായിരിക്കും ഇവർക്ക് കൃഷി തുടങ്ങാനായിട്ട്. ആ ഇത് മറ്റേ അവക്കേടോ, അവക്കേടോടെ വരാണ്ട. അവക്കേടോയാണ് നിൽക്കണം. അവക്കേടോ അവക്കേടോ തന്നെയാണ് തോന്നുന്നുണ്ട്. അവക്കേടോടെ ഷേപ്പ് കാണാനുണ്ട്. അവക്കേടാണെന്ന് തമ്പുരാനറിയാം. കാണുമ്പോൾ അവക്കേടോ പോലെ ഉണ്ട്. അതിൽ കായ്ഫലം നിൽക്കുന്നുണ്ട്, മറ്റേ ഫ്രൂട്ട് നിൽക്കുന്നുണ്ട്. ഇത് അവക്കേടോ മരം തന്നെ തോന്നുന്നുണ്ട് കേട്ടോ. അതുപോലത്തെ ഒരു ഷേപ്പാണ് കാണാനുള്ളത്. അയ്യോ അവക്കേടോ അല്ല, അയ്യോ അതിൻ്റെ കളറ് മാറിപ്പോയി. ശ്ശേ, വേറൊരു സാധനമാണ്, ഒരു ബ്രൗൺ പോലത്തെ കളറാണ് അതിന്. ഞാൻ അതിൻ്റെ പേര് മറന്നല്ലോ. അതിൻ്റെ നടുക്ക് വേറൊരു കായ്, ഈ അവക്കേടോടെ പോലെ തന്നെ അതിൻ്റെ നടുക്കൊരു കായ ഉണ്ടാവും. അയ്യോ പേര് മറന്നുപോയി. ആർക്കെങ്കിലും പേരറിയെങ്കിൽ ഒന്ന് കമൻറ്റിൽ ഇട്ടേക്കണേ. ആ ഇതിപ്പോൾ വീണ്ടും ഒരു റെസിഡൻഷ്യൽ ഏരിയ എത്തി. അപ്പോൾ നമ്മൾ അമ്പതിൽ വേണം. ഇവിടെ ഇങ്ങനത്തെ ഏരിയകളിൽ അമ്പതാണ് നമ്മുടെ സ്പീഡ് കേട്ടോ. ബിൽഡപ്പ് ഏരിയ എന്ന് പറയാം ഇങ്ങനത്തെ സ്ഥലത്തിന്. റെസിഡൻഷ്യൽ ഏരിയക്ക് ബിൽഡപ്പ് ഏരിയ എന്നാണ് ഇവിടെ പറയാം. ആ ഒരു അമ്പത് സ്പീഡ് കൂടെ വേണം.
After one hundred meters, keep left.
നമ്മൾ നേരെ പോകണം എന്നാണ് ഇപ്പം ഇവർ പറയണത്. അപ്പം നമുക്ക് നേരെ പോവാം. ഇതാണ് നമ്മുടെ വഴി. ആ വഴിയായിരുന്നു മെയിൻ റോഡെന്ന് തോന്നുന്നു. അപ്പം എന്തായാലും നമ്മളിങ്ങോട്ട് പോന്നു.
After four hundred fifty meters.
രാവിലെ തന്നെ ഒരു അപ്പാപ്പൻ സൈക്കിൾസ് മറ്റേ കാ ഇതായിട്ട് പോകുന്നുണ്ട്, എന്താ പറയുക, ബൈക്കായിട്ട് പോയിട്ടുണ്ട്. നമുക്ക് അത് ഓവർടേക്ക് ചെയ്യാൻ പാടില്ല, അതാണ് ഞാൻ അതിൻ്റെ പിന്നാലെ പോയിക്കൊണ്ടിരുന്നത്. കാരണം വഴി ചെറുതാണ്, നമ്മളതിനെ ഓവർടേക്ക് ചെയ്തിട്ട് വല്ലതും പറ്റി പദ്ധതി പറ്റിപ്പോയി നമ്മുടെ ജീവിതം പോയി കിട്ടും. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഗ്യാപ്പ് ഇട്ടിട്ട് പോണത്. അടിപൊളി റോഡ് പണി. എന്നാലും വീതിയുണ്ട് കേട്ടോ വണ്ടിക്ക് പോകാനുള്ളത്. നമ്മളെ പ്രതീക്ഷിച്ച അത്ര അപകടമില്ല. നമ്മൾ ഇതിനും പ്രശ്നം പിടിച്ച സ്ഥലങ്ങളിലൊക്കെ പോയിട്ട് ഈ സാധനം കൊണ്ട് ഇറക്കിയിട്ടുണ്ട്. ഇൻസ്റ്റയിൽ കിടക്കുന്നുണ്ട് അതിൻ്റെ ഒരു വീഡിയോ, നല്ല ചെറിയൊരു വഴിയിൽ കയറിപ്പോയേക്കണതിൻ്റെ. പിന്നെ അത്ര ഡേഞ്ചർ ഇല്ല. എന്തായാലും പോയി നോക്കാം. മുന്നിൽ ഇനി എന്താ, ഇനിയുണ്ട് രണ്ടേ പോയിൻറ്റ് എട്ട് കിലോമീറ്റർ ഓടാൻ. ഇപ്പം മുന്നിൽ എന്താ എടുത്തു വെച്ചേക്കണമെന്ന് നമുക്കറിയില്ല. അയ്യോ, നല്ല അടിപൊളി വീടാണല്ലോ, സൈഡ് ബാക്ക് യാർഡൊക്കെ ആയിട്ട് അടിപൊളിയായിട്ട്. ആ അപ്പം പൊക്കോ. ആ ഇവിടെ പിന്നെ മിറർ വെച്ചിട്ടുള്ള കാരണം അതിൽ നോക്കി അവിടുന്ന് വണ്ടി വരണമെന്നറിയാം. നമുക്ക് ധൈര്യമായിട്ട് കയറ്റി പിടിക്കാം. നല്ല വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ ഇവിടെയൊക്കെ നമ്മൾ ഇങ്ങനെയൊക്കെ വന്നു കേട്ടോ. നമ്മുടെ നാട്ടിലെ പോലെ ആ ബൈക്കിൽ പോയ ഒരു അപ്പാപ്പനല്ലാണ്ട് ഇവിടെ ഒരു മനുഷ്യനെ നമ്മൾ പുറത്ത് കണ്ടില്ല. ഇവരൊക്കെ എവിടെ പോയി? രാവിലെ തന്നെ പണിക്ക് പോയി. രാവിലെ എട്ടര മണിയായി, പന്ത്രണ്ട് ഡിഗ്രിയാണ് ടെമ്പറേച്ചർ, തണുപ്പുണ്ടപ്പോൾ. അപ്പോൾ രസമായിരിക്കും ഇപ്പം അവിടെ. നമ്മൾ വഴി നല്ല ചെറുതായ കാരണമാണ് ഇത്ര പതുക്കെ കയറി പോകണം കേട്ടോ. കാരണം എന്താ വെച്ചാൽ ആരെങ്കിലും വന്നാൽ ഇരുപത്തിനാല് ടണ്ണ് Load തികച്ചുണ്ട് നമ്മുടെ കയ്യിൽ. എഴുന്നൂറ്റമ്പത് കിലോൻ്റെ ബീം ബാഗാണ് ഇരിക്കുന്നത്, മറ്റേ വലിയ ബാഗാണ് ഇരിക്കണത്. അപ്പോൾ വണ്ടി ചവിട്ടിയാൽ നിൽക്കും കൂടി വേണമല്ലോ. അപ്പോൾ അത് കാരണം കൊമ്പൊക്കെ അടിക്കുന്നുണ്ട്. അത് കാരണമാണ് ഈ സ്ലോ ആയിട്ട് പോണത് ഇതുപോലത്തെ വഴി കൂടെ. പിന്നെ ഇതിനും കൂടെ സ്പീഡ് കൂടെ എടുത്തു കഴിഞ്ഞാൽ റിസ്ക് ആണ്. ആ തുടങ്ങി തുടങ്ങി മല കയറി തുടങ്ങി. ഇതോടുകൂടി അവസാനിക്കുമോ? ഇതെന്താണ് സംഭവം? റേഞ്ച് വരെയുള്ള വല്ല സാധനമാണ്, എന്തോ ഒരു സംഭവമൊക്കെ നിൽക്കുന്നുണ്ട്. ആ ഓക്കെ, കൃഷി കൃഷി കൃഷിഭൂമികളാണ് മൊത്തത്തിൽ. ഇവിടെ കർഷകർ തന്നെ ആയിരിക്കും കൂടുതൽ കേട്ടോ. കൃഷിഭൂമി തന്നെയാണ് കൂടുതലായിട്ട് കാണാനുള്ളത്. നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളൊക്കെയാണ്. ഇതുവരെയായിട്ട് ഓപ്പോസിറ്റ് ഒരു വണ്ടി പോലും വന്നില്ലല്ലോ എന്നുള്ളൊരു ടെൻഷനാണ് ഞാൻ. എന്നാലും കുഴപ്പമില്ല, വീതിയുള്ള വഴിയാണ്, ഇനി കുഴപ്പമില്ല. കാരണം ഇനി ഒറ്റ റോഡാണ് കാണിക്കണം. ഇനി ഒന്നേ പോയിൻറ്റ് ഏഴ് ഇതേ വീതിയുള്ള റോട്ടിൽ ചെന്നിട്ട് ലെഫ്റ്റ് തിരിയാൻ അതിൽ കാണിക്കണം. അപ്പം പിന്നെ നമുക്ക് കൂടുതൽ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. എന്നാലും കുഴപ്പമില്ല. ഇന്നത്തെ ഗെയിം വലിയ ടാസ്ക് ഉണ്ടായിരുന്നില്ല. മറ്റത് ഈ Load നല്ല അടിപൊളിയായിട്ട് പണി കിട്ടാറുള്ളതാണ്. ഞാൻ പല സ്ഥലത്തും പോയി കുടുങ്ങിയിട്ട് രണ്ടും മൂന്നും കിലോമീറ്ററൊക്കെ റിവേഴ്സ് വെച്ചിട്ടുണ്ട്. എന്നാ വെച്ചാൽ വേറെ ഒന്നുമില്ല, അങ്ങോട്ട് വണ്ടി വല്ലാനുള്ള വഴി ഉണ്ടാവും. പക്ഷെ നമ്മുടെ ജി പി എസും ഗൂഗിൾ മാപ്പൊന്നും കിട്ടൂല അവിടെ. ഗൂഗിൾ മാപ്പ് കിട്ടും, പക്ഷെ ജി പി എസ് കിട്ടില്ല. അപ്പോൾ ഗൂഗിൾ മാപ്പ് കാണിക്കാൻ എളുപ്പമുള്ള വഴിയാണ്. അത് കൂടെ പോയി കഴിഞ്ഞാൽ അവിടെ പോയിട്ട് പെടും. അവസാനം അവിടുന്ന് രണ്ട് കിലോമീറ്റർ രണ്ടര കിലോമീറ്ററൊക്കെ ചിലപ്പോൾ റിവേഴ്സ്. പിന്നെ ഞാനെപ്പോഴും മുന്നിലേക്ക് ഓടിപ്പോകുമ്പോൾ നോക്കും എവിടെയാണ് സ്ഥലമുള്ളത് തിരിക്കാൻ. അതായത് മുന്നിൽ തിരിക്കേണ്ടി വന്നാൽ എവിടെ വരെ വന്ന് എവിടെ വന്നാൽ തിരിക്കാൻ പറ്റുമെന്നുള്ളത് ഞാൻ നോക്കി വെച്ചിട്ട് ഞാൻ മുന്നിലേക്ക് ഇങ്ങനെ ഓടി ഓടി കയറി പോവാറ്. അപ്പോൾ അതുകൊണ്ട് ചില സമയത്ത് നമുക്ക് റിവേഴ്സ് വരുമ്പോൾ ഇന്ന സ്ഥലത്ത് റിവേഴ്സ് വെക്കാം എന്നുള്ളൊരു സമാധാനത്തിലാണ് വരാറ്.
ഇപ്പം ഇവിടെ നമ്മൾ ഞാൻ നോക്കി വന്നിട്ട് ഇപ്പോൾ ഒരു സ്ഥലം പോലും നമ്മൾ റിവേഴ്സ് ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ ഈ ഒരു വഴി കണ്ടിട്ട് എനിക്ക് അങ്ങനെ ആവശ്യം വരും തോന്നണില്ല. സേഫാണെന്നാണ് എൻ്റെ വിശ്വാസം. എന്തായാലും നമുക്ക് പോയി നോക്കാം. നമുക്ക് സേഫ് ആവാൻ എന്നല്ല, സേഫ് ആവും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം, അത്ര തന്നെ. അല്ലാണ്ട് ഇപ്പം എന്താ. ആ ബാക്കിൽ രണ്ട് കാറ് വരുന്നുണ്ട് കേട്ടോ. മിററിൽ രണ്ട് കാറ് കാണാനുണ്ട്. ആ ദേ കാണുന്നു, നമ്മുടെ കമ്പനി എത്തിട്ടാ. നമ്മുടെ കമ്പനി എത്തി. കമ്പനി എനിക്ക് ലെഫ്റ്റ് സൈഡിൽ കാണാം. നമ്മുടെ ലെഫ്റ്റ് സൈഡിലാണ് കമ്പനി ഇരിക്കുന്നത്. അപ്പോൾ അതവിടെ കാണാൻ പറ്റുന്നുണ്ട്. നിങ്ങൾക്ക് കാണാമെന്ന് തോന്നുന്നു. ആ കാണുന്നതാണ് നമ്മുടെ കമ്പനി, ആ പച്ച കളറ് മറ്റേ ഷീറ്റൊക്കെ ഇട്ട സ്ഥലം. അപ്പോൾ കൂടുതൽ വള്ളിക്കെട്ടുകളൊന്നും ഇല്ലാണ്ട് നമ്മളിവിടെ എത്തിയിട്ടാ. വിജയകരമായിട്ട് നമ്മളെ ദൗത്യം നമ്മൾ പൂർത്തീകരിച്ചു. ആ ഇവിടെയാണ് നമ്മൾ തിരിയേണ്ട സ്ഥലം. നിർത്തിയിട്ട് വണ്ടിയൊന്നുമില്ല, വണ്ടിയൊന്നുമില്ല ഇവിടെ, ആളും മനുഷ്യരൊന്നും ഇല്ലാത്ത സ്ഥലമാണെന്ന് തോന്നുന്നുണ്ട്. വന്നു. ഇനി ഇവിടെ നിന്ന് എവിടെ നിന്നാണ് അവിടെ തിരിയാനുള്ള? അവിടെ ബോർഡുണ്ട്. ആഗ്രഹം എന്ന് കണ്ടാണ് അതിൻ്റെ പേര്. കറക്റ്റായിട്ടുള്ള പേര് എനിക്ക് ഉറപ്പില്ല. പക്ഷെ ആ ഇതന്നെ ഇതന്നെ തിരിയാനുള്ള വഴി. ആ ഇതാ ആഗ്രഹം, അലുമി ആഗ്രഹം. ഇതാണ് സ്ഥലം. ആ ഇത് തന്നെയാണ് സ്ഥലം. കണ്ടോ? അങ്ങനെ നമ്മൾ ഫൈനലി നമ്മൾ വിജയകരമായിട്ട് നമ്മുടെ ദൗത്യം പൂർത്തീകരിച്ചു. നമുക്ക് ഇതിനകത്തേക്ക് കയറാം. വേ ബ്രിഡ്ജ് കയറണമെന്നുണ്ടോ? എങ്ങനെയാണ് ഇതിൻ്റെ പരിപാടി എനിക്കറിയില്ല. വേ ബ്രിഡ്ജ് കയറണമെന്നുണ്ടെങ്കിൽ നമുക്ക് വേ ബ്രിഡ്ജ് കൊണ്ട് കയറ്റാം. അല്ലാണ്ട് ഇപ്പോൾ ഇതിപ്പോൾ വേ ബ്രിഡ്ജ് കൊണ്ട് കയറ്റാൻ എനിക്ക് തോന്നണില്ല. വേ ബ്രിഡ്ജ് ഉണ്ട് ഇവിടെ. കയറ്റണ്ടോ കയറ്റണ്ടോ എനിക്കറിയില്ല. കയറ്റണമെങ്കിൽ നമുക്ക് കയറ്റാം, വിഷയമുള്ള സ്ഥലം. റിവേഴ്സ് ആണെങ്കിലും കയറാമല്ലോ. ഞാനെന്തായാലും വണ്ടി ഇവിടെ ഒതുക്കിയിട്ടിട്ട് ഓഫീസിൽ പോയിട്ട് നോക്കട്ടെ എന്താണ് പരിപാടി. അവിടെ ഒരുപാട് ആളുകൾ പണി ജോലിയുണ്ട്. അവരോട് നമുക്ക് പോയി ചോദിക്കാം എന്താണ് പരിപാടി എന്ന്. ഓക്കെ, ഇവിടെ നിൽക്കട്ടെ. അപ്പോൾ ഓക്കെ ഗൈസ്, ഞാൻ ഒന്ന് പോയിട്ട് നോക്കിയിട്ട് വരാം കേട്ടോ.
അപ്പം നമ്മൾ ലോഡിങ് സോറി അൺലോഡിങ് ഒക്കെ കഴിഞ്ഞിട്ട് വണ്ടി എടുത്ത് പുറത്തിറങ്ങി. പരിപാടി അധികം താമസം ഉണ്ടായില്ല, പെട്ടെന്ന് തന്നെ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്തത് ചെക്ക് റിപ്പബ്ലിക്കിലെ പ്രാഹ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് പോകാനുള്ളത്. അവിടുന്ന് മറ്റേ പാഴ്സലാണ് കയറ്റാനുള്ളത്. പാഴ്സൽ ഗിസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു കൊറിയർ കമ്പനിയുടെ പാഴ്സലാണ്. അപ്പോൾ ഞാൻ മുന്നേ പോയിട്ടുള്ള സ്ഥലം തന്നെയാണ്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് ഇങ്ങോട്ട് എങ്ങനെ എത്താൻ, ഹൈവേ ഹൈവേ കയറണം, എന്നിട്ട് എത്താൻ പറ്റുള്ളൂ. അല്ലാണ്ട് ഇവിടുന്ന് ഇനി വേറെ വല്ല വഴിയുണ്ടെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇങ്ങതാണ് കാര്യങ്ങൾ. ഇനിയിപ്പോൾ നമ്മൾ വന്ന വഴി തന്നെ തിരിച്ചു പോവാണ്, വേറെ ഇതൊന്നുമില്ല ഇതിനകത്ത്. നമുക്കെന്തായാലും പോയി നോക്കാം എന്താണ് എങ്ങനെയാണെന്നുള്ളത്. ആ നമ്മൾ വന്ന വഴിയല്ല കേട്ടോ പോകണ്ടേ, വേറെ വഴിയാണ്. ഓക്കെ ഓക്കെ, വേറെ വണ്ടിയൊന്നും കണ്ടുപരിചയമില്ലാത്ത കാരണം മച്ചാൻ പെടച്ചു വരിക. നമുക്ക് വേറെ വഴി തന്നെ പോകണ്ട. നമ്മൾ വന്നത് ആ റൈറ്റ് സൈഡിൽ നിന്നാണ്. ഇനി നമ്മൾ ആ റൈറ്റ് സൈഡിലല്ല, നമ്മൾ നേരെ പോവാ വേണ്ടത്. വണ്ടിയിലെ Load ഭയങ്കര ചാട്ടായി. ഇത് ആപ്പിൾ മരമാണ് കേട്ടോ. ഇത് ആപ്പിളാണ് നിൽക്കണത് കണ്ടോ, ആപ്പിളാണ് ആപ്പിൾ. ഇവിടെ ആർക്കും വേണ്ടാത്തൊരു സാധനമാണ്. ഈ പോണ വഴിയിലെ ചെറു വഴികളിൽ മൊത്തം കിടക്കണ്ടാവും ആപ്പിള്. നിർത്താൻ സ്ഥലം ഉണ്ടെങ്കിൽ ഇറങ്ങിയിട്ട് വേണമെങ്കിൽ രണ്ടെണ്ണം പൊട്ടിക്കാം. പക്ഷെ നമുക്ക് ഇവിടെ ഒന്നും നിർത്താൻ പറ്റില്ല, സ്ഥലമില്ല. കണ്ടോ ഈ നിൽക്കണത് കണ്ടോ, ഇതൊക്കെ ആപ്പിളാണ് കേട്ടോ. അതാണോ ഇതാ ഇത്? ആ ശരി, മൊത്തം ആപ്പിൾ മരമാണുള്ളത്. ഇതൊക്കെ ആപ്പിൾ മരം തന്നെയാണ് ഈ കാണുന്നത്. ആപ്പിളാണ് ഈ കാണുന്നതൊക്കെ. ചെറിയ മഴ ചാറാനുള്ള പരിപാടികളൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. മഴയൊക്കെ ചെറുതായിട്ട് ചാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് മുന്നിലേക്ക് ഇറങ്ങി നോക്കാം. അല്ല, മുന്നിലേക്ക് പോയി നോക്കാം. മുന്നിലൊരു വണ്ടി ഉണ്ട്, അതിനൊന്ന് കയറ്റി വിട്ട് കഴിഞ്ഞാൽ അവൻ പൊക്കോളും. നമ്മളെന്ന് വെച്ചാൽ ഇങ്ങനത്തെ വഴിയിൽ നമുക്ക് സ്പീഡിൽ പോകാൻ പറ്റില്ല. അപ്പോൾ അവർ പോകണവർ പൊക്കോട്ടെ, നമ്മളെന്തിനാ വെറുതെ അവരെ ബുദ്ധിമുട്ടിക്കുന്നത്? നമ്മളങ്ങനെ ചിന്തിക്കണതല്ലേ എപ്പോഴും നല്ലത്. ഒരു കാറുണ്ടായിരുന്നു മുന്നിൽ, ആൾക്ക് പോകണ്ടെന്ന് തോന്നുന്നുണ്ട്, ആളെ കാണാനില്ല. ഈ സൈഡുകളിലേക്ക് നിൽക്കുന്നതൊക്കെ ആപ്പിളാട്ടോ. അതൊക്കെ റോഡിൽ സൈഡ് നിൽക്കുന്നുണ്ട്. പക്ഷെ ഇതിലെ മുകളിൽ കയറിയിട്ട് ഇത് ഭയങ്കര ഹൈറ്റിലാണ്. ആ slovakia പോണ വഴിക്കുണ്ട്, അവിടെ കൈ എത്തണ ദൂരത്തുണ്ട്. ഞാൻ വണ്ടി സൈഡിൽ ചേർത്ത് മറ്റേ ചേർത്ത് എടുത്തിട്ടൊക്കെ പൊട്ടിക്കാറുണ്ട്. പക്ഷേ ഇത് പറ്റൂല, ഇത് മുകളിലേക്ക് കയറണം. അങ്ങനെ ഉണ്ട്. അത് അങ്ങനെ കയറിയിട്ട് പൊട്ടിച്ചാൽ ശരിയാവില്ല, കാരണം വണ്ടി ഇടാനുള്ള സ്ഥലമൊന്നുമില്ല. നമ്മളങ്ങനെ പൊട്ടിച്ച് കഴിഞ്ഞാൽ ശരിയാവില്ല. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ അത് ലോഡിറക്കലൊക്കെ കഴിഞ്ഞ് പരിപാടികളൊക്കെ കഴിഞ്ഞ് അടുത്തതിലേക്ക് പോകണം. അപ്പോൾ എന്താ പറയുക, നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ എല്ലാവരും വീഡിയോ കാണാനൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ബട്ടണൊക്കെ ഒന്ന് അമർത്തട്ടോ. കുറച്ച് നാളായിട്ട് വലിയ പുരോഗമനമൊന്നും കാണാനില്ല. വീഡിയോ ഇടാണ്ടാണെന്ന് എനിക്കറിയാം, എന്നാലും ഇനി ഞാൻ വീഡിയോ ഒക്കെ ഇടുന്നുണ്ട്. അപ്പോൾ എല്ലാവരോടും എന്താ പറയണ, നല്ലൊരു ദിവസം ആശംസിച്ചിട്ട് ഞാൻ പോണു. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാനും മറ്റേ ബെൽ ബട്ടൺ അമർത്താനൊന്നും മറക്കല്ലേട്ടാ. വല്ലപ്പോഴും ഇടുന്ന വീഡിയോ ആണെങ്കിൽ അതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടണമെങ്കിൽ ബെൽ ബട്ടൺ അമർത്തണം. അതുപോലെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ പറ്റുകയാണെങ്കിൽ ഒന്ന് ഒന്ന് ഫോളോ ചെയ്തിടുക. ഓക്കെ, അപ്പോൾ എല്ലാം പറഞ്ഞ പോലെ ബൈ ബൈ.